പടിഞ്ഞാറ് നിന്ന് വന്ന ഒരു വയ്യാവേലിയാണ് ഇപ്പോൾ ഇന്ത്യയിലൂടെ കടന്നുപോയിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് 2025 നവംബർ 23-ന് ആഫ്രിക്കയുടെ കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന എത്യോപ്യ എന്ന രാജ്യത്തെ അഗ്നിപർവ്വത സ്ഫോടനത്തിലൂടെയുണ്ടായ പൊടിപടലങ്ങളെ പറ്റിയാണ്. ഏതാണ്ട് 12,000 വർഷങ്ങളോളം ഒരു പ്രശ്നവും ഉണ്ടാക്കാതിരുന്ന ഒരു ഷീൽഡഡ് വോൾക്കാനയായിരുന്നു ഹെയ്ലി ഗുബ്ബി. ഈസ്റ്റ് ആഫ്രിക്കൻ റിഫ്റ്റ് സിസ്റ്റത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അഗ്നിപർവ്വതമായതുകൊണ്ട് തന്നെ ന്യൂബിയൻ പ്ലേറ്റിൽ നിന്നും സൊമാലി, അറേബ്യൻ പ്ലേറ്റുകൾ സെപ്പറേറ്റ് ആവുന്നതിന്റെ ആഘാതം അടുത്തു കിടക്കുന്ന എത്യോപ്യയിലെ അഗ്നിപർവ്വതങ്ങളെയും ബാധിക്കുന്നു. ഈയൊരു റിഫ്റ്റിംഗ് കാരണം ഭൂമിയുടെ ക്രസ്റ്റിന് കനം കുറഞ്ഞ് അത് വീക്കാവുകയും ഉള്ളിലുള്ള മാൻഡിൽ റോക്കുകൾ മുകളിലേക്ക് ഉയർന്ന് മാഗ്മയായി മാഗ്മ ചേമ്പറുകളിൽ നിറയുകയും ചെയ്യുന്നു. ചുറ്റുപാടുമുള്ള മറ്റു അഗ്നിപർവ്വതങ്ങളുടെ സ്ഫോടന കാരണം അല്ലെങ്കിൽ അവയുടെ ആക്ടിവിറ്റി കാരണം ഹെയ്ലി ഗുബിയുടെ മാഗ്മ പ്രഷർ വർദ്ധിക്കുകയും അപ്രതീക്ഷിതമായ ഒരു പൊട്ടിത്തെറി ഉണ്ടാവുകയും ഏകദേശം 15 കിലോമീറ്ററോളം ഉയരെ വരെ ഇതിന്റെ ചാരവും മറ്റു പൊടിപടലങ്ങളും എത്തുകയും ചെയ്തു. സ്ട്രാറ്റോസ്ഫിയർ വരെ എത്തിയ ഇത്തരം പൊടിപടലങ്ങൾ അതിശക്തവും ഉയർന്ന വേഗത്തിലുമുള്ള വായുവിന്റെ ഒഴുക്ക് മൂലം അറേബ്യൻ പെനിൻസുല കടന്ന് കിഴക്കോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കടന്നു പോകുന്ന പാതയിലാണ് ഡൽഹി ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ പല പ്രധാന നഗരങ്ങളുമുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ അന്തരീക്ഷത്തെ ഇത് മലിനമാക്കുകയും വ്യോമഗതാഗതത്തെ ഇത് ബാധിക്കുകയും ചെയ്യും. എന്നാൽ ഇത്തരം പൊടിപടലങ്ങൾ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ മാത്രം നിലനിൽക്കുകയും താഴേക്ക് പതിക്കാതിരിക്കുവാനും കാറ്റിന്റെ ഒഴുക്കിനനുസരിച്ച് ഇന്ത്യയിൽ നിന്നും ഇത് ചൈനയിലേക്ക് മാറുവാനും തുടർന്ന് കിഴക്കോട്ട് തന്നെ സഞ്ചരിക്കുവാനുമാണ് കൂടുതൽ സാധ്യത. അതുപോലെ തന്നെ ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് ഈ പൊടിപടലങ്ങൾ അല്ലെങ്കിൽ ചാരം നവംബർ 25-ന് വൈകുന്നേരം 10:30-യോടെ തന്നെ ഇന്ത്യ കടന്നുപോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളൊന്നും ഇന്ത്യയ്ക്ക് ഉണ്ടാക്കിയിട്ടില്ല.